സുഡാനിൽ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അവിടെ ആരൊക്കെ തമ്മിലാണ് ഏറ്റുമുട്ടലുണ്ടാകുന്നത്? നമുക്ക് വിശദമായിട്ട് നോക്കാം. 2023 ഏപ്രിൽ 15-ാം തീയതി സുഡാനിലെ സുഡാൻ ആർമഡ് ഫോഴ്സ് SAFും റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് RSF തമ്മിൽ ഏറ്റുമുട്ടലുകൾ ഉണ്ടായിരുന്നു. 2025 നവംബറിൽ സുഡാനിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. സുഡാനിലെ അന്തരീക്ഷം ഇപ്പോൾ വളരെ മോശമാണ്. സുഡാനിലെ ജനങ്ങൾക്ക് അവർ ഭക്ഷ്യക്ഷാമം രൂക്ഷമാവുകയും നിരവധി ജനങ്ങളുടെ പാർപ്പിടം തകർന്നു പോവുകയും ചെയ്തു. സുഡാനിലെ ആളുകൾ പല രീതിയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന്, അതായത് ചിലവരൊക്കെ കെട്ടിത്തൂക്കിയിട്ട് അടിച്ചു കൊല്ലുക, പിന്നെ JCB കയറ്റി ഇറക്കി കൊല്ലുക, അങ്ങനെ പല രീതിയിലാണ് കൊല്ലുന്നത്. പിന്നെ പല ജനങ്ങൾക്കും ക്രൂരമായ പല ആളുകളും ക്രൂരതയ്ക്ക് ഇരയാവുകയും ചെയ്തിട്ടുണ്ട്. ലോകം മുഴുവൻ പാലസ്തീനിലേക്ക് ഉറ്റുനോക്കുമ്പോൾ എന്തുകൊണ്ട് ലോകം നൈജീരിയയിലേക്കും ഉറ്റുനോക്കുന്നില്ല? പാലസ്തീനിലെ ഗസയിലെ നടക്കുന്ന ക്രൂരതകൾക്ക് വളരെ പതിന്മടങ്ങ് കൂടുതലാണ് സുഡാനിലും നൈജീരിയയിലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ആദ്യമാണ് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.